കോരിച്ചൊരിയുന്ന മഴയത്തും കൊടും തണുപ്പിലും പുലർച്ചെ 2 മണിക്ക് ഉണരും. പത്രവിതരണത്തിനായി ഹമീദ്ക്ക സ്വന്തം വാഹനമായ സൈക്കിളിൽ കളമശ്ശേരിയിലേക്ക് പായും. 1979-ൽ ആരംഭിച്ച പത്രവിതരണം 2024-ലും തുടരുകയാണ്. ആ പഴയകാല പത്രവിതരണം അനുഭവങ്ങൾ എന്താണെന്ന് ഹമീദിക്കാനോട് തന്നെ ചോദിക്കാം. ഹമീദ്ക്ക, ഈ പത്രവിതരണ രംഗത്തേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്താണ് പത്രവിതരണ രംഗത്ത് പ്രവർത്തിച്ചത്. പക്ഷെ അന്ന് പത്രവിതരണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ചൂഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പത്രത്തിൽ നോട്ടീസ് വെക്കുന്ന പ്രശ്നങ്ങൾ, പത്രം കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിൽ ഓഫീസിൽ നിന്നുള്ള ഭീഷണി വേറെ. അങ്ങനെ ആ ഭീഷണികളെല്ലാം മറികടന്നാണ് ഞാൻ ഈ 50 വർഷം പൂർത്തീകരിച്ചത്. ഞാൻ സൈക്കിളിൽ എത്രയോ കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പത്രം.
ഒരു ദിവസം എത്ര കിലോമീറ്റർ ചുറ്റും?
ഞാൻ ഇപ്പോൾ ഉള്ളത് ഒരു 5-6 കിലോമീറ്റർ.
അന്ന് സൈക്കിളിലും ഇത്ര തന്നെ
അന്ന് ഇല്ല, അന്ന് സൈക്കിളിൽ 12 കിലോമീറ്റർ പറഞ്ഞു.
12 കിലോമീറ്റർ ചുറ്റളവ്.
അതായത് ഇവിടുന്ന് കളമശ്ശേരിയിൽ നിന്ന് പോയിട്ട് തൃക്കാക്കര പോയിട്ട് അവിടുന്ന് നേരെ എടപ്പള്ളിയിൽ വരും. ടോളിൽ വന്നിട്ട് നേരെ ഇവിടെ പോകും, ഈ മുട്ടാറ്, അത് കഴിഞ്ഞ് ചേരാനൂർ.
മുട്ടാറ്, ചേരാനൂർ അവിടെ വരെ പോയിട്ടാണ് തിരിച്ചു വരുന്നത്.
സൈക്കിളിനാ പോണ. വീട്ടിൽ ചിലപ്പോൾ 12:30 മണിയാവും.
അത് ശരി. ഉച്ചക്ക് 12:30 മണിയാവും എല്ലാം കഴിച്ചിട്ട് പുലർച്ചെ 2 മണിക്ക് വന്നു.
ആ ഈ സമയത്ത് 40 പത്രം കൊടുക്കണമായിരുന്നു. 40 പത്രം കൊടുക്കുന്നതിനാണ് അത്ര സമയം പിടിച്ചത്.
ഇത്ര അന്ന് 40 പത്രം കൊടുക്കുന്നുള്ളൂ, അതിനാണ് ഇത്ര സമയം.
അത്രേ ഉള്ളൂ ഇത്ര സമയം. ഇന്നതല്ല,
അന്ന് വലിയ വലിയ ആൾക്കാരുടെ വീട്ടിൽ മാത്രമേ പത്രം ഇടുള്ളൂ അല്ലേ?
അല്ലാത്തവരാരെടുക്കാൻ, അല്ലാത്തവരൊന്നും പത്രം കൊടുക്കൂല.
ഏത് പത്രമായിരുന്നു അന്ന്?
മനോരമ, മനോരമ, കേരള കൗമുദി ആ ഉണ്ടായി.
മനോരമ മാത്രം, കേരള കൗമുദി. പിന്നീടാണ് മറ്റുള്ള പത്രങ്ങളൊക്കെ മാതൃഭൂമി അങ്ങനെയുള്ളതൊക്കെ വന്നത്.
അതെ, ഇപ്പൊ 18 പത്രത്തിന്റെ ഏജൻസി എനിക്കുണ്ട്
18 പത്രത്തിന്റെ ഏജൻസി ഇപ്പൊ നിലവിലുണ്ട്.
ഇപ്പോഴേ.
അപ്പൊ ഇപ്പൊ അതിപ്പോ ആക്റ്റീവ് മേട്ടായി. കാലം പുരോഗമിച്ചപ്പോ സൈക്കിൾ മാറി ആക്റ്റീവ്, ഹോണ്ട ആക്റ്റീവ് മേട്ടായി അല്ലെ?
അതെ, ആ ആക്റ്റീവ് ആക്റ്റീവ്, അതെ അതെ.
അപ്പൊ ഈ നമ്മൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോ പത്രം കിട്ടിയാൽ, ഇന്നിപ്പോ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള ചാനലുകളൊക്കെ ധാരാളമുണ്ട്.
ഓ
അന്നൊക്കെ പത്രം കിട്ടിയില്ലെങ്കിൽ ഈ പത്രം വിതരണം ചെയ്യുന്ന ആളുകളുടെ മെക്കിട്ട് കയറുന്ന ഒരു സ്വഭാവം അന്നത്തെ കാലത്തുണ്ടായിരുന്നു.
ആ
ചില ആൾക്കാർക്ക് ഈ പത്രം കിട്ടിയാലേ കാര്യം സാധിക്കാൻ പറ്റുള്ളൂ ബാത്റൂമിലൊക്കെ.
ഓ
അപ്പൊ അങ്ങനെയൊക്കെ വല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
പത്രം യഥാർത്ഥത്തിൽ പത്രം ഇപ്പൊ ഓരോരുത്തർ എടുക്കുന്നതും ആ സ്നേഹത്തിന്റെ പേരും ബന്ധത്തിന്റെ പേരുമാണ് പത്രം എടുക്കുന്നത്.
മർദ്ദനങ്ങളോ? ഓ, ഇപ്പോഴത്തെ രീതി അതാണ്.
പക്ഷെ ഇപ്പോഴത്തെ രീതിയാണ്.
നമ്മളാ പഴയ ഇട്ടതിന്റെ
അല്ലാതെ ആ പത്രം വായന ശീലം പൊതുവെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പൊതുവെ നിലച്ച് ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലേക്ക് കയറിയതോടുകൂടി.
അതായത് വീക്കിലി ഐറ്റംസ് ഒക്കെ ആകെ താഴത്തേക്ക് പോയി.
അന്ന് മനോരമ, മംഗളം എന്നുള്ള വീക്ക്ലീസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഒന്ന് മംഗളമൊക്കെ നിർത്തിക്കളഞ്ഞു, മംഗളം നിർത്തിക്കളഞ്ഞു.
അത് ശരി.
മറ്റുള്ള പത്രങ്ങളൊക്കെ താഴത്തേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടെ 1000 ചില്ലാനും പത്രം ഉണ്ടായിരുന്നതാണ്. ഞാൻ എല്ലാവർക്കും ഓരോരുത്തരും വിട്ടുകൊടുത്തതാണ്.
ആയിരത്തി ചില്ലാൻ പത്രം ഒരു ദിവസം വിതരണം ചെയ്യുമായിരുന്നു.
പക്ഷെ ഉണ്ടായിരുന്നായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ആ ശരി.
ഇപ്പം അത് ഓരോരുത്തർക്കും വിട്ടുകൊടുക്കും. ഇപ്പം 500 പത്രം നമ്മ നിലവിൽ നിർത്തി കൊണ്ടിരിക്കുന്നു.
അതെ. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 70 വയസ്സായി.
70 വയസ്സായി. അപ്പൊ ഈ ഇത്ര കാലത്തില് വേറെ ജോലിക്കൊന്നും ശ്രമിക്കായിരുന്നെന്താ?
വേറെ ഇതിന് ശേഷം പത്രവിതരണം നിർത്തിക്കൊണ്ട് ഞാൻ ഗൾഫിൽ പോയി.
നിർത്തിക്കൊണ്ട് ഗൾഫിൽ പോയി ഇടക്കാലം കൊണ്ട്.
ആ ഗൾഫിൽ പോയി ഒന്നുമില്ല, ഏജൻസി നിർത്തി.
ആ,
ഞാൻ ഗൾഫിൽ പോയിട്ട് 8 മാസം ഞാൻ അവിടെ നിന്നുള്ളൂ. 8 മാസത്തിനുള്ളിൽ വീട്ടിൽ മദറിന് ഇങ്ങനെ സുഖമില്ലാതെ വന്നപ്പോൾ ഞാൻ അവിടെ വിട്ട് മറ്റേ ജോലി റിസൈൻ ചെയ്ത്.
തിരിച്ചു പോരേണ്ടി വന്നു. അന്ന് ഇതുപോലത്തെ വഴിവിളക്കുകളൊന്നുമില്ലല്ലോ. ഈ സൈക്കിളിന് പോകുമ്പോഴൊക്കെ കട്ടയും കുഴിയൊക്കെ ചാടി അല്ലേ?
ഇല്ല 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 ഇല്ല, ഒന്ന് ചാടിയാണ് പോകണം.
അപ്പൊ ഈ മടി തോന്നാറുണ്ടോ ഈ ജോലിയിൽ?
ജോലിയിൽ മടി നമ്മൾ ഉപജീവന മാർഗമാണല്ലോ. അപ്പം അതിൻ്റെ പേരിൽ അത് എങ്ങനെയെങ്കിലും മടിയാണെങ്കിൽ നമുക്ക് 9 മണിക്ക് കിടക്കും, 1:30 മണിക്ക് എണീക്കും ചെയ്യും.
അതിന്റെ പേരിൽ രാവിലെ അപ്പൊ എത്ര മണിക്ക് കിടക്കും? 1:30 മണിക്ക് എണീക്കും. എന്നാലും 2 മണിക്ക് സൈക്കിളായിട്ട് പോരാൻ പറ്റുള്ളൂ.
വരാം ചെയ്തോളൂ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടരുന്നത്, 2 മണിക്ക് വരും.
ഇപ്പോഴും അങ്ങനെ തന്നെ.
അപ്പൊ പത്രം 1 മണിക്കൂടെ എത്തുമോ?
പക്ഷേ 1 മണിക്കൂർ 1 മണിക്കൂർ
1 മണിക്കൂടെ അവരെ ഗോഡൗണിൽ നിന്ന് നേരെ ഇവിടെ എത്തിക്കും.
ആ ഇവിടെ ഇവിടെ
എന്നിട്ട് നിങ്ങളത് പിന്നെ സോർട്ട് ചെയ്തിട്ട് ഓരോരോ സ്ഥലങ്ങളിലേക്ക് എത്തിക്കും.
ഇവിടെ അതിൻ്റെ
എത്രയൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് മനോരമയെന്നും മറ്റുള്ളതിനും
മനോരമയിൽ എനിക്ക് അവാർഡ് കിട്ടി, മറ്റേ ടൈംസ് ഓഫ് ഇന്ത്യയിൽ കിട്ടി.
ടൈംസ് ഓഫ് ഇന്ത്യ കിട്ടിയിട്ടുണ്ട്.
ആ പിന്നെ
അത് ഇത്ര ദീർഘകാലം ഈ തൊഴിൽ മേഖലയിൽ നിന്നതിന്റെ പേരിൽ പുതിയതായിട്ടൊന്നും ആരും ഇതിലേക്ക് കടന്നു വരുന്നില്ല അല്ലേ?
അത് ഞങ്ങൾക്ക് പുതിയതായിട്ട് ഒരാളും വരില്ല. അതേ തന്നെയല്ലേ ഈ പിള്ളേരെ പത്രവിതരണത്തിന് കിട്ടാറില്ല. രാവിലെയുള്ള പത്രവിതരണം എന്ന് പറഞ്ഞാൽ 3 മണിക്ക്, 1:30 മണിക്ക്, 2 മണിക്ക് വരണം. അപ്പോൾ രക്ഷകർത്താക്കൾ വരില്ല. അതിൻ്റെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് തന്നെ.
അപ്പോൾ അതിൻ്റെ പേരിൽ
അപ്പൊ ആ പഴയ ആൾക്കാർ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കണം.
തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ കയ്യിൽ പോയി എടുക്കാനാളില്ല, എടുക്കാനാളില്ല.
ആ, പുതിയതായിട്ട് എടുക്കാനാളില്ല. നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ അതോട് തീർന്നു.
ആ അതെ അതെ,
ഇനിയിപ്പോ പത്രക്കാര് നേരിട്ട് കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും അല്ലേ?
അതത്ര അത്ര. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അവർക്ക് പത്രവായന പോയില്ല, പത്രവായന എടുക്കുന്നില്ല ആളുകൾ.
അതന്നെ അതന്നെ. അതിനോട് ആർക്കും സമയമില്ലാണ്ടായി ഇപ്പൊ.
നമ്മൾ പിറ്റേന്ന് രാവിലെ ഒരു പത്രം ഇട്ടിട്ട് പിറ്റേന്ന് രാവിലെ കൊണ്ടുപോയി പത്രം എടുക്കുന്ന ആ പത്രം അവിടെ കിടപ്പുണ്ടാവും.
അതന്നെ, കറക്റ്റായിട്ട് പൈസ തരും.
പൈസ കിട്ടും, പൈസ കിട്ടും, പൈസ കിട്ടും.
ഈ പൈസ രണ്ട് മുങ്ങിപ്പോണ ആൾക്കാരുണ്ടോ?
ഒക്കെ വളരെ ചുരുക്കമുള്ളൂ, വളരെ ചുരുക്കമുള്ളൂ.
അതല്ലേ, കറക്റ്റായിട്ട് മാസം പൈസ.
ആ മാസം പൈസ കിട്ടും, പൈസ ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർ പറയുന്നത് തന്നെ ഈ മറ്റേ നിങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഈ പത്രം എടുക്കണമെന്നുള്ള അത് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ പത്രം കിട്ടില്ല.
അത് ശരി. അവർക്ക് എന്നാലും അവർ ഇട്ടുണ്ടോ അന്നൊരു ഇട്ടോ. ആ ശരി.
അപ്പോൾ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഏതായാലും പത്രവിതരണത്തിൽ നമ്മൾക്ക് നഷ്ടമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
അത് ശരി. ആ, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാമ്പത്തികം കിട്ടും.
കാരണം ജീവിച്ചു പോകാനുള്ള ശരിക്കും നോക്കി പിടിച്ചു കഴിഞ്ഞാൽ ജീവിച്ചു പോകാനുള്ള കിട്ടും.
അത് ശരി.
അത് ഒരു സംശയമില്ല.
അത് നമ്മൾ പത്രം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് വരുമാനം കൂടിക്കൊണ്ടിരിക്കും.
വരുമാനം കൂടിക്കൊണ്ടിരിക്കും. പിന്നെ
അപ്പൊ അനുസരിച്ച് നമുക്ക് ചെലവുണ്ടല്ലേ, യാത്രാ ചെലവ് കൂടൂലേ?
യാത്ര ചെലവ് ലോങ് ട്രിപ്പ് എടുക്കാതിരുന്നാൽ മതി.
ആ, നമ്മൾ പരിസരത്തുള്ള.
അല്ല, പരിസരത്ത് മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ പത്രപ്രസ്ഥാനം
അപ്പൊ ഈ ഹമീദൊക്കെ ഇപ്പൊ ഏതൊക്കെ പത്രം ഇടുന്നുണ്ട്? Manorama, Mathrubhumi.
Manorama, Mathrubhumi, Indian Express, Hindu, Times of India,
അപ്പൊ അതുപോലെ തന്നെ മറ്റുള്ള ഏജന്റുമാരും ഇവിടെ അങ്ങനെ ഇട്ടുണ്ടാവില്ലേ?
അല്ല, ഇപ്പോഴും kalamassery ഇപ്പോൾ
ഓരോ നിബന്ധനകളുണ്ടോ?
18 പത്രത്തിൻ്റെ ഏജൻസി എനിക്ക് മാത്രമേ ഉള്ളൂ.
ആ, നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
എൻ്റെ കയ്യിൽ നിന്നാണ് മറ്റുള്ളവർ.
ആ, മറ്റുള്ള വിതരണക്കാർ നിങ്ങളുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പൊ അവര് അവരെ ഏരിയയിലേക്ക് അവർ കൊടുക്കും.
പിന്നെ ഈ ടൈംസ് ഓഫ് ഇന്ത്യ മറ്റു മറ്റൊക്കെ ചെറിയ ഏജന്മാരൊക്കെ ഇതുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് വിതരണം ചെയ്യുന്ന ആളുകളാണ്.
വായനാശീലം എല്ലാവരും കുറഞ്ഞ് എല്ലാവരും സോഷ്യൽ മീഡിയ കേൾക്കുക, ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് മാറി.
അതെ,
പക്ഷെ വായനാശീലം നിർബന്ധമായി ഉണ്ടാക്കുക, അല്ലെ?
ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ. വായനശാല നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
ഏത്
പക്ഷെ
നമ്മുടെ അറിവിന്റെ എല്ലാം നഷ്ടപ്പെട്ടു, അക്ഷരങ്ങളും
ലോകത്തിലെന്ത് നടക്കുന്നു എന്നുള്ള അറിയണ്ടേ?
അറിയണ്ടേ?
അത് മറ്റുള്ള ഇതിലൊന്നും നമുക്ക് കിട്ടുള്ളൂ, പത്രത്തിൽ കൂടി തന്നെ കിട്ടുള്ളൂ.
അത് കിട്ടുള്ളൂ.
പിന്നെ ഇപ്പൊ വന്നേക്കുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളർന്നു വരുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ മറ്റേ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്.
ആ,
ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതിൻ്റെ പേരിൽ മലയാള പത്രത്തിൻ്റെ പ്രചരണം കുറഞ്ഞു ചെയ്തു.
കുറഞ്ഞു. അവർക്ക് അക്ഷരങ്ങൾ എഴുതാൻ പറ്റാത്ത
അവർ ഇംഗ്ലീഷ് പത്രം വായിക്കുള്ളൂ, തുടർന്ന് വരുന്നത് ഇംഗ്ലീഷ് പത്രമുള്ളൂ.
തുടർന്നുകൊണ്ടിരിക്കണ. അത് ശരി,
അപ്പോൾ അവർ മലയാള പത്രത്തിലേക്ക് അവരുടെ പിന്നെ പഴയ കാരണന്മാരും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ മലയാള പത്രം വായിക്കുന്നത്.
ശ്രദ്ധയില്ലാണ്ടായി. അത് ശരി.
ഇപ്പൊ പത്ത്
അല്ല, ഇപ്പൊ സ്കൂളുകളിൽ ഇപ്പൊ പത്രങ്ങളുടെ ഇത് തുടങ്ങിയിട്ടുണ്ട്. മിക്ക സ്കൂൾ വർഷങ്ങളായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
ഇപ്പൊ ഞാൻ കൊടുക്കുന്നുണ്ട് ഒരു മറ്റേ
ആ, പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. പത്രവായനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സ്കൂളുകളിലൊക്കെ.
ശ്രമിക്കുന്നത് അതാണ് ഈ
എന്നാലും കുട്ടികൾ വായിക്കുന്നില്ല. അവര് സോഷ്യൽ മീഡിയ മൊബൈൽ കിട്ടിയാൽ മതി, അത് വെച്ചിട്ട് എവിടെ എത്ര മണിക്കൂറോളം ഇരുന്നോളൂ.
അതെ. എന്നാലും ഈ മറ്റേ ഇംഗ്ലീഷ് പത്രം വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടൂല.
അത് തന്നെ, അതിനുവേണ്ടിയാണ് അവർ ചെയ്യുന്നത്.
പക്ഷേ ഇംഗ്ലീഷ് പത്രമാണ് ഏറ്റവും കൂടുതൽ ഇനി പ്രചാരത്തിലേക്ക് വരാൻ പോകുന്നത് ഇംഗ്ലീഷ് പത്രമാണ്.
അത് തന്നെ
മലയാള പത്രം അങ്ങനെ വരാൻ സാധ്യത കുറവാണ്.
കുറഞ്ഞു കുറഞ്ഞു കാലഘട്ടം അനുസരിച്ചിട്ട് കുറഞ്ഞു പോയി. അതായത് നിങ്ങൾ ഏജന്റുമാര് നിർത്തുന്നതനുസരിച്ചിട്ട് പത്രത്തിന്റെ വിതരണം കുറഞ്ഞു
ഏജന്റന്മാരുടെ മിടുക്കനുസരിച്ചായിരിക്കും പത്രങ്ങൾ കൂടുന്നത്.
കൂടുന്നു. അവര് പഴയ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ അതെ. അപ്പൊ അതുപോലെ നമ്മൾ ഈ മറ്റേ ഓഫീസിൽ നിന്നുള്ള ഇതും നമ്മളോട് കാണിക്കുന്നത്.
ആ സമ്മർദ്ദം അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ മിക്ക ഏജന്മാരും നിർത്തി പോകണതിന്റെ കാരണം ഞങ്ങൾക്ക് ആദ്യം തന്നത് 40% കമ്മീഷനാണ്.
ആ,
ഇപ്പൊ അത് 35, 25, 30 വെച്ചാണ് ഇപ്പൊ കമ്മീഷൻ
ഇത്രയും ചെലവ് കൂടുന്നതനുസരിച്ചിട്ട് കമ്മീഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്
ചിലവ്. അതവർ ചെയ്യണതാണ്. അതെ, പത്ര ഓഫീസിൽ നിന്ന് അത് നമുക്ക് അത് സംവിധാനം ഉണ്ടാക്കാനുണ്ട്.
ഇപ്പൊ.
പത്രത്തിന്റെ പ്രചാരണം കൂടണമെങ്കിൽ പത്ര ഏജന്മാരൊന്ന് സ്വാധീനിപ്പിക്കണം.
അതന്നെ, ഇപ്പൊ കമ്മീഷനൊക്കെ കൂട്ടി കൊടുത്താല് അത് തുടർന്നുകൊണ്ടിരിക്കും.
കാരണം എന്താ വെച്ചാൽ അവരുടെ കമ്മീഷൻ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പത്രങ്ങൾ കൂടാൻ സാധ്യതയാണ്. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ട് ജീവിക്കാന്നുള്ളൊരു മാർഗം വരും.
അതന്നെ
അല്ലാതെ ഈ ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്ന കമ്മീഷൻ ഞങ്ങൾക്ക് മുതലാവില്ല, ഒരിക്കലും.
മുതലാവില്ല. അപ്പൊ ആ പത്ര മാനേജ്മെന്റ് അറിയേണ്ടത് കമ്മീഷൻ വ്യവസ്ഥയിൽ വർധന വരുത്തുക. പുതിയ ആളുകൾ ഈ രംഗത്തേക്ക് ഇറങ്ങാത്ത സാഹചര്യത്തിൽ പത്രവിതരണം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ അതിന്റെ കമ്മീഷൻ വർദ്ധിക്കുക. അപ്പോൾ ആരെങ്കിലൊക്കെ വരും എന്നുള്ളതാണ് ഹമീദിക്കയുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുന്നത്. അപ്പോൾ വായനാശീലം എല്ലാവരും നിർബന്ധമാക്കുക. കുട്ടികളും മുതിർന്നവരും വായനയിൽ കൂടിയാണ് നമുക്ക് അറിവ് പകർക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ച ഹമീദ് കാക്ക് നന്ദി, നമസ്കാരം.